ചിക്കൻ കറി വെക്കാൻ പോവാണ്.
എന്തായാലും പതിയെ തിന്ന്, പതിയെ തിന്ന്. ഈ ആൾക്കാർ നിന്നെ തെറ്റിദ്ധരിക്കും. ഈ കട്ട് ചെയ്യണ വിരലുകൾ നശിപ്പിക്കോ? ഹേ ഗായ്സ്, നമ്മുടെ പാറു ഒരു പണി എടുക്കള്ള അതല്ലേ പറയണേ. പാറു ഇന്ന് എന്താ ചെയ്യാൻ പോണ? പാറു ചിക്കൻ കറി വെക്കാൻ പോണ.
ചിക്കൻ കറി വെക്കാൻ പോവാണ്.
പാറു ക്യാമറയിലേക്ക് നോക്കി പറ.
ചിക്കൻ കറി വെക്കാൻ പോവാ.
ഗൈസ്, പാറു ആണ് ഇന്ന് കുക്ക് ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം പാറു എങ്ങനെയൊക്കെയാണ് ചിക്കൻ ക്ലീൻ ചെയ്യണേന്നും മര്യാദക്ക് ചിക്കൻ ക്ലീൻ ചെയ്യണ്ടോന്നും മര്യാദക്ക് കറി ഉണ്ടാക്കുന്നുണ്ടോന്നും നിങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഇവിടെ മേത്തേക്ക് ഇറക്കണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറട്ടോ. പാറു അപ്പ് വരുമ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കോ?
ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കണം ഗൈസ്. പാറു ക്ലീൻ ചെയ്യാട്ടോ ഗൈസ്. നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ എന്ത് സാധനമായിട്ട് ഉണ്ടാക്കിയ കരള്. ആ കരള് ഉണ്ടാക്കിയപ്പോ അതിന്റെ ഒപ്പം കിട്ടിയതാ. ഇത് കരളല്ല, അത് കരള് മാത്രം തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഈ ഹോട്ടലുകാർക്ക് കഴുത്തും വിങ്സ് ഒന്നും വേണ്ട. വിങ്സ് അല്ലല്ലോ, എന്ത് സാധനമാണ്? ചിറക് ആണോ?
ആ, അതിന്റെ വിങ്സ്. അതിന്റെ വിങ്സ്.
അയ്യ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച. ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ വേറെ സാധനം, സോറി. ആ അത് തന്നെ വിങ്സ്, സോറി. അപ്പൊ അതൊന്നും വേണ്ട, കടക്കാർക്കൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് കടക്കാര് ഞങ്ങൾക്ക് ഇത് കിട്ടുന്നു, അവര് കരള് മാത്രമായിട്ട് ഇട്ട് തരില്ല. അപ്പൊ ഞാനത് മേടിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഇതാണ് പാറുവിന് പരീക്ഷണം ചെയ്യാൻ കൊടുത്തേക്കണ സാധനം. കാരണം ഇന്നാള് ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തു, അത് നന്നാക്കി അലവാക്കി കൊണ്ടുവന്നു. എടി നീ മുഖത്തേക്ക് നോക്ക്, അല്ല ക്യാമറയിലേക്ക് നോക്ക്. മര്യാദക്ക് കൊടുത്ത, പക്ഷേ നല്ലൊരു ചിക്കൻ കൊടുത്ത അവര് നന്നായിട്ട് തന്നെ അലമ്പാക്കി കൊണ്ടുവന്നു. ഗൈസ്, ഇവള് ഇതെങ്കിലും ശരിയാക്കുമെന്ന് നോക്കാട്ടോ. അപ്പൊ ആണെങ്കിൽ സ്കൂളിലിട്ട് വന്നിട്ടില്ല. അപ്പൊ
അപ്പൂന് ഇന്നത്തെ സ്പെഷ്യല് എന്റെ ചിക്കൻ കറി കഴിഞ്ഞ.
ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും വരും. എന്റെ പൊന്നെ, പാറിന് ചുറ്റും എത്ര കാക്കയാ? 1 2 3 4 5 6 7. പാറു തല കൊത്തിയെടുക്കാതെ നോക്കിക്കോട്ടോ. അപ്പൊ അങ്ങനെ ട്യൂഷൻ വിട്ടു വന്നു. അപ്പൊ ഇന്ന് പാറ ചേച്ചിയുടെ ചിക്കൻ കറിയാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പോണത്.
എന്റെ പൊന്നെ,
ഇന്നാളുണ്ടാക്കി കൊളാക്കിയതാലേ.
എന്തൊരു അയ്യോ,
പതിയെ തിന്ന്, പതിയെ തിന്ന്.
ഓറഞ്ചിപ്പോ ഷെൽഫി കയറിയത്.
ഇതേ പാറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പാറ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതേ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ചിരിക്കാതെ ഉണ്ടാക്ക്. ആ പാറ മര്യാദക്ക് ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ ആൾക്കാര് നിന്നെ തെറ്റിദ്ധരിക്കും, നിനക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിക്കും കേട്ടോ.
ഒന്നും ഉണ്ടാക്കാതിരിക്കൊന്നുമല്ല, എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം.
ഓ
ആ കഴിഞ്ഞ
പിന്നെ
പിന്നെ
പ്രാവശ്യം
ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക്, ഏത് പോലീസുകാരന് അബദ്ധം പറ്റും.
പോലീസുകാരുടെ അബദ്ധം പറ്റും. പക്ഷേ ആ ഉണ്ട്, എടുക്ക് എടുക്ക്. ഇതെന്ത് സാധനം? ഇത് കൂടുതലാണോ?
ഉപ്പ് ഏയ് അല്ല അല്ല, ഒട്ടുമല്ല.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ആ കുറച്ച് മഞ്ഞപ്പൊടി നോക്കി ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ട കൂടിപ്പോയാ മഞ്ഞപ്പിത്തം വരും കേട്ടോ.
മഞ്ഞ ചിക്കൻ.
ആര് പറഞ്ഞ?
അടുത്തതാ കുറച്ച് മുളക് പൊടി.
ഇച്ചിരി മുളക് പൊടി.
ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാനാണോ?
കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം.
ആ ഓക്കെ ഓക്കെ, രാത്രി കഴിക്കാം.
അപ്പൊ രാത്രി കഴിക്കുന്നത്.
ഇനി ഇതേതാ?
കുറച്ച് ചിക്കൻ മസാല ഉണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്.
അതിലൊന്നുമില്ലല്ലോ. ഉണ്ടോ അതിന്റെ ഉള്ളിലൊക്കെ?
ഇത് ചിക്കനല്ലേ? ഇതെടുക്ക് ഇതെടുക്ക്.
ഇത് ചിക്കൻ മസാല ഇല്ലത്, ഇതിലെത്തിട്ടാ പോരെ?
ഇതിടാം, ശരി, ഇതിടാം.
ആ അത് എന്തുണ്ട്
ഓക്കെ ഓക്കെ. ആ ഗൈസ് പാറു അതെ ഗൈസ്, ഈ പ്രാവശ്യം പാറു രണ്ടും കൽപ്പിച്ചാട്ടോ.
ഈ പ്രാവശ്യം രണ്ട് കൽപ്പിച്ചാണ്.
എന്താ
എനിക്ക് ഉണ്ടാക്കാൻ പറ്റും ചിക്കൻ കറി.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ചിക്കൻ കറി എന്നാണ് പറയണത്. അപ്പൊ ഈ പാറു കൊറേ മസാലയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദൈവേ, പാറു നോക്കിട്ടായിട്ടോ.
മാരിനേറ്റ് ചെയ്യുമ്പോ ചിക്കൻ മസാല ഇടോ?
ആ കഴിഞ്ഞ പ്രാവശ്യം മുളക് പൊടി കൂടിപ്പോയത് കേട്ടോ.
ആ മുളക് പൊടി.
അതന്നെ ഇച്ചിരി പ്രാവശ്യം കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ.
എന്തിന്
ഓ അന്ന് സച്ചനെയാ എന്ത് കാണിച്ചു മുളക് പൊടി ഇട്ട്.
എന്താ കാണിച്ചേ?
അല്ല
എന്താ കാണിച്ചേന്ന് പറ.
എന്താ കാണിച്ചേ? എന്താ കാണിച്ചേ?
എരിവ് എരിവ് വന്നിട്ടേ
പിന്നെ എരിവുണ്ടായി. പിന്നെ
എല്ലാത്തിലേക്കും മസാല നമുക്ക് നന്നായി പിടിക്കാം.
ആരോടോ
ആരോടാ എന്തൊക്കെയോ കിടന്ന് പിറുപിറുക്കുണ്ട്.
വലിയ കഷ്ണം ഉണ്ടായിരുന്നു, ഞാൻ രണ്ടായി മുറിക്കാൻ നോക്കി.
അത് ഞാൻ ബുക്ക് ചെയ്തിട്ടോ.
ആ അപ്പൊ ഉണ്ടാക്കണ എനിക്ക് വേണ്ട.
ഇതൊക്കെ വീഡിയോ എടുക്കണ എനിക്ക് വേണം കുറച്ച്.
ആ സച്ചന് ക്യാമറ പിടിച്ചോണ്ടിരിക്കും, ഞങ്ങള് തിന്നും.
അതെ, ഞങ്ങൾ അതിന് ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് ചട്ടിയുടെ അടുത്ത് പറയാം.
ഓ ഓ ഓ
ആ
അത് ചട്ടിയിൽ ബാക്കി ഉണ്ടെങ്കിൽ പറയാം.
ശരിക്കും ഉണ്ടാക്കണ ആള് കഴിക്കാൻ പാടില്ല, അതങ്ങനെയാണ്.
ആന്നാ
ആ അതും ഒരു ശരിയാട്ടോ.
അത് ശരിയാണ്.
ഞാനിപ്പഴാ ഓർത്തത്,
ഉണ്ടാക്കണ ആളുടെ വയറ് നിറയണമെങ്കിൽ കഴിക്കണ ആളുടെ മനസ്സ് നിറയണം.
കഴിക്കാൻ ആളുടെ വയറ് നിറയണം. ആ മനസ്സും വയറും നിറയണം.
എനിക്കുള്ളത് നിറഞ്ഞാ മതി, എനിക്കുള്ളത് നിറഞ്ഞാ മതി.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഒന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആ പാറുവിനെ ആ സവാള അരിഞ്ഞ് സഹായിക്ക്.
ആ സവാള അരിഞ്ഞേ, സവാള ആ അതൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്.
നമുക്ക് മറ്റു വീഡിയോ എടുക്കണ്ടേ?
അതിനൊക്കെ സമയമുണ്ട്. നീ ആദ്യം സവാള അരി, ഒരു പണിയും ചെയ്യില്ല ഗൈസ്.
ആ
അതെ, അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ നമ്മള് മാരിനേറ്റ് ചെയ്ത്
ഒരു ഓറഞ്ചും ഉണ്ട് ചെറുതായിട്ട്.
പാറു എന്തൊക്കെയാ പറയണം പറ.
ചിക്കനൊക്കെ മസാലയൊക്കെ അങ്ങ് പിടിപ്പിച്ചങ്ങ് വെച്ചു.
ആ ആ ഇനി എന്താ ചെയ്യണ്ടേ നമുക്കിത്?
അപ്പൊ കുറച്ചു നേരം ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ഓക്കെ ഓക്കെ, എന്തിനാ ഫ്രിഡ്ജിലേക്കണേ?
പിടിക്കട്ടെ, മസാല പിടിക്കട്ടെ.
ഓക്കെ ഓക്കെ, മസില് പിടിക്കട്ടെ നന്നായിട്ട്.
അത് വരഞ്ഞു കൊടുക്കാതെ
ഫ്രിഡ്ജിലേക്ക് എറ്റിക്ക്. ഈ വിരലുകൾ ആരെയാന്നറിയോ? ഈ കട്ട് ചെയ്യണ വിരലുകൾ ആരെയപ്പോ?
എന്റെ തന്നെ
അപ്പൊ കട്ട് ചെയ്യാണ്, സവാള കട്ട് ചെയ്യണം. എന്റെ അപ്പൊ നോക്കി കട്ട് ചെയ്യട്ടോ, കൈ മുറിയരുത്.
ആന്തേ. പിന്നെ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഞാൻ. ഇന്ന് രാവിലെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയുള്ളൂ
ഇന്നലെ തുടങ്ങിയ ആര്?
ഇതിലേക്ക്
ഞാൻ.
ആ ആ വിശ്വസിച്ചു.
ഇടണോട്ടാ.
നീ അത് ആ നിന്റെ കട്ടയില് കണ്ടറിയാൻ കൈ മുറിയുന്നു.
മുട്ടക്കറി.
നോക്കി ഇങ്ങനെയൊന്നല്ല എന്റെ അപ്പൊ കട്ട് ചെയ്യണം, നോക്കി കട്ട് ചെയ്യട്ടോ.
ആ
ദൈവമേ, കൈ മുറിഞ്ഞ അപ്പു കൈ മുറിഞ്ഞാണ്ടല്ലോ അപ്പൊ തന്നെ നമ്മൾ ബോധം കെടും. ബോധം കെട്ടാണ്ടല്ലോ പിന്നെ നമുക്ക് എന്താ നടക്കണേന്ന് അറിയാൻ പറ്റില്ല.
ആ
കാര്യം പറഞ്ഞതാ. പാറുവാണി അവിടെ ഓരോന്നിൽ എടുക്കണേലും.
ആയുധം വെച്ചുള്ള കളിയാണ്.
ആ ഓ ഡിസ്റ്റേബ്,
ഡിസ്റ്റർബ് അല്ലേ?
ഡിസ്റ്റേബ് ചെയ്യും.
ഡിസ്റ്റേബോ അതെന്ത് സാധനം ഡിസ്റ്റേബ്?
ഡിസ്റ്റർബ്.
ആ പാറുവാണെങ്കി ഇവിടെ ഇരുന്ന് വെളുത്തുള്ളി ഗൈസ് ദേ ഇവളാകെ മൂന്ന്, ഇപ്പൊ ഞാൻ എടുത്തു തരാം, മറ്റേതാ മുറിച്ചില്ലേ, മൂന്ന് വെളുത്തുള്ളിയാണ്.
ആ
ഇത്ര മതിയോന്നാടാ.
വലിയ വെളുത്തുള്ളി ഇട്ടേ.
ഇവിടെ നിന്നാലും ഞാൻ കുറെ വെളുത്തുള്ളി എടുക്കാറുണ്ടല്ലോ.
ഉള്ള വെളുത്തുള്ളി ഇട്ട വെളുത്തുള്ളിയുടെ കുത്ത് വരും.
പക്ഷെ ഞാൻ എടുക്കാറുണ്ട്. ഞാൻ എടുത്തിട്ട് ഇന്നേ വരെ കുത്തൊന്നും വന്നിട്ടില്ല. എനിക്ക് വേണമെന്നാണ്.
അച്ഛനെ ഇവിടെ വെറുതെ ക്യാമറയുടെ പുറകെ നിക്ക നന്നാക്കുള്ളത്.
പിന്നെ ക്യാമറ പിടിക്കണ ഒരു ജോലിയാണ്.
ഞാൻ നിക്കാം.
പിന്നെ ആരാ നിനക്ക് എപ്പോഴും എല്ലാ വീഡിയോസിലും ഫുഡ് ഉണ്ടാക്കി തന്നെ ആരാ? പാറുവാണോ?
അല്ല
സഹദാണോ?
അല്ല. അപ്പൊ ആരെ വീഡിയോസിൽ തിന്നണാരാ?
പിന്നെ ആരാ?
തിന്ന് സഹായിക്കണ്ടല്ലോ. അപ്പൊ അത് തന്നെ ഒരു പണിയാ.
ആ അത് തന്നെ. ആ
സവാള വാട്ടിക്കൊണ്ടിരിക്കുകയാണോ?
സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് ഉപ്പിട്ട് എണ്ണയിൽ വാട്ടി വാട്ടി.
ആ ആ വാട്ടിയെടുത്തു. ഇനി ചിക്കൻ എപ്പോഴാ ഇടണത്?
ഇത് മസാലയൊക്കെ ടൈമുണ്ട്, ടൈം എടുക്കും. സവാള വാഴട്ടെ, വേഗം വാഴട്ടെ.
അപ്പു ആണി ഇപ്പഴേ തുടങ്ങി മണം പിടിച്ചിട്ടുണ്ട്.
ഞാൻ ഇരുന്ന് വയർക്കാനോ അവനിരുന്ന് തിന്നാനോ
അറിയാലോ ഉണ്ടാക്കാൻ, ഉറപ്പല്ലേ?
ഉണ്ടാക്കുക. അയ്യ,
എന്റെ അപ്പ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട, പാറു എന്തായാലും കൊളാക്കി തരും.
അന്ന് ചിക്കനെ കുറിച്ചിട്ട്
അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് തിന്നുകയും ചെയ്യും.
കൊളായ മാത്രം
അല്ലേ ഞങ്ങളിരുന്ന് കഴിക്കും. ഇനി അടുത്തേതാ?
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
ഇടിച്ചിട്ടത്.
തക്കാളി ഇടണില്ലേ?
തക്കാളി ലാസ്റ്റ്.
ലാസ്റ്റാ. ഓക്കെ.
പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പുളി കൂടുതലാന്നും പറഞ്ഞ് തിന്നില്ല.
പുളിയൊന്നും കൂടുതൽ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു.
ഈ ബോബി
പക്ഷെ
തക്കാളിയുടെ ഒരു ചുവ കയറി വരാന്ന് പറഞ്ഞില്ലേ?
ആ തക്കാളിയുടെ അതില്ല, പക്ഷെ എരിവ് കൂടുതലാർന്നു കേട്ടോ.
ആ,
TV കാണുക തിന്നുക, TV കാണുക തിന്നുക. മുളക് പൊടി, സോറി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഏതോ നോക്കിയേ,
ആ നീ ഇട്ടോ, നീ ഇട്ടോ, നീയാണ് ഇന്ന് കുക്ക് ചെയ്യണത്. അപ്പൊ നീയാണ് എന്തോരം ഇടണം ഇടണ്ട അതൊക്കെ തീരുമാനിക്കണത്. മഞ്ഞപ്പൊടി,
മുളക് പൊടി
മുളക് പൊടി,
പറ്റിയോ?
മുളക് പൊടി. ആ ഓക്കെ ഓക്കെ. ചിക്കൻ മസാല,
മല്ലിപ്പൊടി വേണോ?
മല്ലിപ്പൊടി വേണോന്ന് എന്നോടാ ചോദിക്കണത്.
ഏ, മല്ലിപ്പൊടി വേണ്ട എനിക്ക്.
മല്ലിപ്പൊടി വേണ്ടായിരിക്കും. ദൈവമേ, മല്ലിപ്പൊടി പറഞ്ഞൊന്നും സഹായിച്ചു കൊടുത്തില്ല എന്ന് വേണ്ട.
ആ വേണ്ട, അത് മൊത്തം താഴെ പോവും.
ഇളക്കിളക്കണ്ട, ഇളക്കിക്കോ ഇളക്കിക്കോ. മിക്സായി. ഇനിയാണ് മുഹൂർത്തത്തിലേക്ക് കടക്കുന്നത്. ചിക്കൻ എടുക്ക്.
നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചാണ് ചിക്കൻ എടുക്കുക, പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക.
ആ ആ ഓക്കെ ഓക്കെ. ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ
ഇട്ടു.
എടുത്തിട്ടു.
ഇനി ഈ മസാലയായിട്ട്
ഇതിനുള്ളിൽ പുകയൊക്കെ വന്നിട്ട് മാറൂ.
പിന്നെ തണുത്ത സാധനം ചൂടിലേക്കല്ലേ എടുത്തിടണേ.
ഓഹോ.
അപ്പൊ അത് കാരണം പുക വരും. ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
ഓക്കെ, മൂടി വെച്ചിട്ട് ഓക്കെ, മൂടി വെച്ച് വേവിക്കാം. അപ്പൊ ഇതിൽ നിന്ന് നല്ല ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി മസാലയൊക്കെ പിടിച്ച്
അപ്പൊ ഇതില് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇറങ്ങി അതങ്ങ് വെന്തോളും. നമ്മുടെ ചിക്കൻ അങ്ങ് വെന്തോളും.
റെഡി ആയിക്കോളും. അടച്ചു വെച്ച്. അപ്പൊ ഇനി എത്ര മിനിറ്റ് കഴിയണം പാറു? ഒരു 10.
ഒരു 15 മിനിറ്റ് അത്രയും മതി.
ഓക്കെ പാറു, കറി റെഡി ആയോ?
ആ പിന്നെന്താ, റെഡി ആയല്ലോ.
ഇത് ഓ നശിപ്പിക്കോ
ചെറുക്കൻ
സോറി സോറി, ഇല്ല ഇല്ല ഇല്ല.
നശിപ്പിക്കോ? എങ്ങനെയുണ്ട് കറി?
കണ്ടിട്ട് ഒരു ലുക്ക് ഉണ്ട്.
കാണാനൊക്കെ രസമുണ്ട്. കാണാനൊക്കെ
കഴിച്ചും കൂടെ നോക്കണം.
കാണാനൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പ് നോക്കാൻ ഒന്ന് തരാമോ?
നോക്കാനൊന്നുമില്ലല്ലോ ചേട്ടാ ഇതില്.
ഇവിടെ ജസ്റ്റ് ഗ്രേവിയെങ്കിലും താടി ഉപ്പ് നോക്കാൻ.
ആ കണ്ടിട്ട് തന്നെ ഏതാ
എന്നാ ഗ്രേവി
ആ നോക്കട്ടെ നോക്കട്ടെ,
എന്തോ പോലെ, എന്തോ പോലെ വെച്ച് കൊതി വരുന്നുണ്ട് അങ്ങനത്തെ ഒരു.
എന്താ എന്താ പോലെ കഴിക്കാം.
കഴിച്ചോട്ടെ. അയ്യോ,
നല്ല ചൂട്.
പയ്യെ എടുത്താ പോരാർന്നോ? അയ്യോ,
ആക്രാന്ത് ആക്രാന്ത്.
ആദ്യം തൊട്ടപ്പോ ഒന്നും ഉണ്ടായില്ല.
അപ്പുന് ചിക്കൻ കാണുമ്പോ ആക്രാന്ത് ആക്രാന്ത്. ആ നോക്കട്ടെ.
സതെ
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ എന്തൊരു ഒരു ടേസ്റ്റും കയ്യിലുണ്ട്.
ഒരു പ്രത്യേക ഒരു എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്.
എന്തോ പ്രത്യേകം ചേച്ചിയുടെ എന്തോ ഒരു രസക്കൂട്ടി.
എന്തോ ഒരു
ഞാൻ എന്ത് ചേർത്തുന്ന?
എന്തായാലും സാധനം എടുക്ക്, കറി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഫുള്ള്.
ചോറ് വേണോ?
ആ ചോറെങ്കി ചോറ്, എനിക്കാണെ വിശക്കണു.
ചോറെടുക്ക.
ഉണ്ടാക്കിയാള് പൊറോട്ട.
പൊറോട്ടയോ?
പൊറോട്ട ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി.
പൈസ ഇടാ.
ആ പൊറോട്ട ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
ആ
അധികം നന്നാക്കണ്ട, അപ്പൊ ഓവറാക്കണ്ട.
വേണ്ടാലേ?
അപ്പൊ
വാഴയിലയിലേക്ക് ചോറ് കത്തിക്കോ.
ഇതെന്താ പകുതി ചോറ്
ചോറില്ലേ പാറു? ചോറില്ലേ?
ചോറില്ലേ?
ചോറുണ്ട്.
എടി ഇത് ഇങ്ങനെ വെക്കടി, ഈ പ്ലേ എല്ലാം അങ്ങനെ വെക്ക്.
എങ്ങനെ? ഓ ലെഫ്റ്റ് കൈ.
ലെഫ്റ്റ് കൈയല്ല, ഞാൻ ഒരു പാകത്തിന് ഇത് പറഞ്ഞ.
ഇതെന്താ ഗ്രേ? ആ ഗ്രേവി ഉണ്ടല്ലേ.
ഗ്രേവി ഉണ്ട്, എല്ലാം ഉണ്ട്. നീ കഴിക്കണ്ട, നിനക്ക് പീസ് തരാം.
അങ്ങനെ
അതെ, അപ്പൊ മിണ്ടാതിരിക്ക.
നിനക്ക് തരാം.
ഞാൻ പോയി ഉപ്പെടുത്തിട്ടേ.
ഓ ഉപ്പ്, എടാ ഉപ്പൊക്കെ ഉണ്ട്, ചോറിന് ഉപ്പിടൊന്നും വേണ്ട.
പിന്നെ സാധനം കഴിക്ക്.
സാത് കഴിക്ക്. സാത് ഒറ്റ ചോദ്യം ചോദിക്കുള്ളൂ, കഴിക്കണ്ടോ ഇല്ലെങ്കിൽ കഴിച്ചോ. അല്ല ശേ കഴിച്ചോ.
എന്താ അച്ഛനി പറയണേ?
എടാ എത്ര കൈയടത്, ഒരു കൈ എനിക്കടോ. അല്ല ഒരു കൈ.
ചൂട് പറഞ്ഞിട്ട് കഴിക്കാൻ പറ്റില്ല, ഒരു പ്രാവശ്യം അനുഭവിച്ചതാ.
ചൂട് ചൂട് ചൂട്. ആ ആ thank you Paru. Paru ഒരു ചെറിയൊരു ചിക്കൻ്റെ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എടി എടി വീഡിയോ എടുക്കണോണ്ട് കഴിക്കാൻ പറ്റില്ല. ആ എന്തായാലും
ഒരു
ഓ ചൂട് ചൂട് ചൂട്.
അത്ര തന്നെ വേണ്ട കേട്ടോ.
ഓ നല്ല ടേസ്റ്റ് ഉണ്ട് പാറു, സൂപ്പർ. അയ്യോ, ഇത് ഇങ്ങനെ സൂപ്പർ കറി.
Thank you.
തേടാ, ഇതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇടാ. ആ.
അത് കഴിക്ക്.
ഔ എടാ മോനെ, ചൂട് ചൂട് ചൂട്.
നല്ല ചൂട്.
ഇവിടെ കഴിക്കാൻ പറ്റുള്ളടാ. അപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സാധനം എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ? രസല്ലേ? ചിക്കൻ കറിയാ.
ഓക്കെ. പിന്നെ
പാറു, എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സൂപ്പർ ആയിട്ടുണ്ട്.
ഗൈസ്, കിടിലൻ ടേസ്റ്റ് ആണ്. ഇതേ കണ്ടില്ലേ, എല്ല് മാത്രമല്ല പാറു.
ഇത്ര പ്രതീക്ഷയില്ല.
പക്ഷെ
കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം വളരെ ശോകമായിരുന്നു.
ശോകായിരുന്നു.
ഇപ്രാവശ്യം കഴിവ് തെളിച്ചിരിക്കുന്നു. ഇനി ഞാൻ ഓരോ ഐറ്റം ഞാൻ പാറുവിനെ കൊണ്ട് തരാം.
ആ
കണ്ട് നമുക്ക് പാറുവിനെ കൊണ്ട് ഓരോന്ന് നമുക്കൊരു സീരീസ് തന്നെ തുടങ്ങാം.
ആ, ഉണ്ടാക്കിയിട്ട് നമുക്ക് തിന്നാം.
ആ ഉണ്ട്.
ഇവൻ അടുത്ത വീഡിയോ നമുക്ക് ഒഴിവാക്കണം. ഇവന് ജാഗ്രത കൂടുതലുണ്ട്. അപ്പൊ ഗൈസ്, വീഡിയോ എത്ര ഉള്ളു. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ടാറ്റാ ടാറ്റാ ടാറ്റ.
ടാറ്റ.
ഉടക്കണം മോനെ.